നിങ്ങളൊരു പ്രൊഫഷണലാണോ? നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഞാനിന്ന് സംസാരിക്കുന്നത് കോഡ്ലെസ് ഡ്രില്ലിനെ കുറിച്ചാണ്. കോഡ്ലെസ് അല്ലെങ്കിൽ ബാറ്ററി ഓപ്പറേറ്ററായിട്ടുള്ള മിഷൻസാണ് ഇനിയുള്ള കാലം ഭരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മിഷൻസ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അതോടൊപ്പം ബാറ്ററിയുടെ ലൈഫ് കൂട്ടുന്ന ടിപ്സും ഞാൻ ഇതിനകത്ത് പറഞ്ഞുതരാം. നിങ്ങൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടോ, നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഇപ്പോൾ നമുക്ക് ഒരു ബ്രാൻഡഡ് മിഷൻസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ബ്രാൻഡഡിൽ നമുക്ക് സാധാരണ ഒരു ബ്രാൻഡഡ് മിഷൻ ഒരു പതിനായിരം രൂപ മേളിൽ നമുക്ക് ആവശ്യമായിട്ട് വരുമായിരുന്നു, അത്രയും റേറ്റ് വരുന്നൊരു സ്ഥാനത്ത് ഇപ്പോൾ നമുക്കൊരു പതിനായിരം രൂപ താഴെ ഹിക്കോക്കയുടെ ഒരു എക്കോണമി റേഞ്ചിലുള്ള പതിനെട്ട് വോൾട്ടിൻ്റെ ഒരു ഡ്രില്ല് നമുക്ക് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഡ്രില്ലാണിത്. നിങ്ങൾക്കറിയാമല്ലോ, ജപ്പാൻ ബ്രാൻഡാണ് ഹിക്കോക്കി എന്ന് പറയുന്നത്. പഴയ ഹിറ്റാച്ചിയാണ് ഇപ്പോഴത്തെ ഹിക്കോക്കി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പതിനായിരം രൂപ താഴെ നമുക്കൊരു ഒമ്പതിനായിരം രൂപയും താഴെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കോഡ്ലെസ് ഡ്രില്ലാണ് ഈ കാണുന്നത്. ഇതെന്ന് പറഞ്ഞാൽ പതിനെട്ട് വാട്ടിൻ്റെ രണ്ട് ബാറ്ററി, ചാർജർ, മെഷീൻ ഉൾപ്പെടെയുള്ള വിലയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന പ്രൊഫഷണൽ ക്വാളിറ്റി ടൂൾസുകൾ, ക്വാളിറ്റിയുള്ള ഡ്രില്ലുകൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വോൾട്ടിൻ്റെ മക്കിട്ടയുടെ ബ്രാൻഡിൽ വരുന്ന കോഡ്ലെസ് ഡ്രില്ലാണ്. ആ അത് നമുക്ക് നോർമൽ ഡ്രില്ലും ഉണ്ട്, ഇമ്പാക്റ്റ് ഡ്രില്ലും ഉണ്ട്. നല്ല പവറിൽ നല്ല ക്വാളിറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്ന നല്ല വർക്കേഴ്സിന് അതെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിഡിലൻ ബാറ്ററി ഓപ്പറേറ്റർ മെഷീൻസ് നമ്മുടെ അവൈലബിൾ ആണ്. എല്ലാ റേഞ്ചിലുള്ള ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള കോഡ്ലെസ് ഡ്രില്ലുകൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് പ്രൊഫഷണൽ റേഞ്ച് അല്ല കേട്ടോ. പ്രൊഫഷണൽ റേഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കൊരു നല്ലൊരു ഇമ്പാക്റ്റ് ഡ്രില്ല് പന്ത്രണ്ട് എം എം ഡ്രില്ലൊക്കെ അത്യാവശ്യം നല്ലൊരു ഒരു മൂവായിരം രൂപ താഴെ മുതൽ നല്ല ഡ്രില്ലുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഇമ്പാക്റ്റ് ഉള്ളത് നമുക്ക് വീട്ടിലെ ഭിത്തിയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള ഇമ്പാക്റ്റ് ഡ്രില്ല് വെച്ചിട്ടേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഇമ്പാക്റ്റ് ഡ്രില്ലൊക്കെ നമുക്ക് ഒരു മൂവായിരം രൂപ താഴെ കിട്ടും. ക്വാളിറ്റിയുള്ള മിഷൻസാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ, കുറഞ്ഞ മിഷൻസ് അല്ല പറയുന്നത്. നിങ്ങൾക്കപ്പോൾ ഇതേപോലെയുള്ള മിഷൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ VARIATHU POWERTOOLS KOZHENCHRRYയിലോട്ട് പോരെ. അതോടൊപ്പം ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞ കാര്യം, ഈ ബാറ്ററി നമുക്ക് കൂടുതൽ സമയം, അതായത് അതായത് നമുക്ക് ലൈഫ് കൂടുതൽ കിട്ടാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് ബാറ്ററിയുടെ ലൈഫ് നമുക്ക് കുറയുന്നതിൻ്റെ കാരണം നമ്മളിതിൻ്റെ ചാർജിങ്ങിൻ്റെ കാര്യമാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ബാറ്ററി യൂസ് ചെയ്യുന്നില്ല എങ്കിലും നമ്മൾ ബാറ്ററി ഫുൾ ചാർജിൽ വെച്ചേക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം ബാറ്ററി നമുക്ക് എന്താ പറയുന്നത്, നമ്മൾ യൂസ് ചെയ്ത് ഫുള്ള് യൂസ് ചെയ്ത് കാലിയാക്കാൻ ശ്രമിക്കരുത്. ഒരു പത്ത് ശതമാനമെങ്കിലും നമ്മൾ ഈ ബാറ്ററിനകത്ത് ചാർജ് കീപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കുക. ആ ചാർജ് നമ്മൾ ഫുൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ ഈ ബാറ്ററി എടുത്ത് ചാർജ് ചെയ്യാനായിട്ട് വെക്കാൻ പാടില്ല. ഇതിനകത്തൊരു ഹീറ്റ് ആവുന്ന സമയത്ത് നമ്മളൊരു കാരണവശാലും ബാറ്ററി ചാർജിനിടാതിരിക്കുക. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററിയുടെ ലൈഫ് കുറയും. അതുപോലെ തന്നെ നമുക്ക് മാക്സിമം നിങ്ങൾക്ക് ബാറ്ററി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ചാർജറിൽ നമുക്ക് ബാറ്ററി ഊരണം. കാരണം ചില ആൾക്കാർ ഇപ്പോഴത്തെ എല്ലാ ബാറ്ററിയുടെയും ചാർജറിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവുമെങ്കിലും ഇൻ കേസ് ഏതെങ്കിലും രീതിയിൽ ബാറ്ററി ചാർജറിന് കംപ്ലൈൻറ്റ് ഉണ്ടായാൽ നമ്മൾ അറിയത്തില്ല, ഓവർ ചാർജ് ആയിക്കൊണ്ടിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ചാർജറിന് ഒരു പ്രത്യേകതയുണ്ട്, ഒരു ഓട്ടോമാറ്റിക്കലി ഒരു ശതമാനം കുറയുമ്പോൾ വീണ്ടും ചാർജ് ആവും, വീണ്ടും ഒരു ശതമാനം കുറയും, അങ്ങനെ ഓവർ ചാർജ് ആയിക്കൊണ്ടിരിക്കും. ചാർജിങ്ങിൻ്റെ പവർ ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബാറ്ററി ഡാമേജ് ആകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നിങ്ങൾക്ക് ബാറ്ററി സേവ് ചെയ്യാൻ പറ്റും, ബാറ്ററി ലൈഫ് നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ടിപ്സോ കാര്യങ്ങളോ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്തു. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ടൂൾസ് വേണമെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ VARIATHU POWERTOOLS കോഴഞ്ചേരിയിലോട്ട് ഡയറക്റ്റ് വരെ വന്ന് മേടിച്ചുകൊണ്ട് പോകാം. ഇല്ലെന്നുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾ അയച്ചു തരും. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, കോഴഞ്ചേരി എന്ന് പറയുന്നത് പത്തനംതിട്ടയിലാണ് കേട്ടോ, പത്തനംതിട്ടയിൽ. അല്ലാതെ കോഴഞ്ചേരി എന്ന് പറഞ്ഞ് ചിലർ കോലഞ്ചേരി എന്ന് തെറ്റിദ്ധരിക്കും, ചിലർ കോഴിക്കോടാന്ന് തെറ്റിദ്ധരിക്കും. ഒന്നുമല്ല, ഞങ്ങൾ പത്തനംതിട്ടയിലാണ്, പത്തനംതിട്ട കോഴഞ്ചേരിയിലാണ്. ഡയറക്റ്റ് വായോ, നമുക്ക് കിടിലൻ മിഷൻസ്, പെർഫോമൻസ് ഉള്ള മിഷൻസ് വാങ്ങിച്ചോണ്ട് പോകാം.